ക്ഷേത്രത്തിലെത്തിയതിൻ്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ദർശനം നടത്തുന്ന ദൃശ്യങ്ങളുണ്ട് ഒരു ഭാഗത്ത്. മമ്മൂട്ടിക്ക് വേണ്ടിയാണ് മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ മോഹൻലാൽ ഉഷപൂജ നടത്തിയത്.
പ്രിയപ്പെട്ടവരെ, ഇത് പറയാനൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ രോഗികളെ
മുഹമ്മദ് കുട്ടി വിശാഖം നമ്മുടെ ലാലേട്ടൻ മമ്മൂട്ടിയുടെ വഴിപാട് നടത്തിയത് ആ ശബരിമലയില. അതാണ് ഇപ്പോൾ ചർച്ചയും കാര്യങ്ങളൊക്കെ. ഞാൻ ന്യൂസ് അങ്ങോട്ട് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി. അറിയാലോ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചയും കാര്യങ്ങളൊക്കെ. അതുപോലെ മറുനാടൻ ചാനലാണ് ആദ്യം ന്യൂസ് വരാൻ ഇടയായതും. ഇപ്പം പല ആൾക്കാരും പലതും പറയുന്നു, മറുനാടൻ കള്ളനാണ്, അവൻ പഠിച്ച കള്ളനാണ്, അവൻ അങ്ങനത്തവനാണ്, മറിച്ചതവനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളുമൊക്കെ പലതും പലതും പറയുന്നുണ്ട്. അപ്പം ഞാനൊന്ന് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഇത് സംസാരിച്ചപ്പം അദ്ദേഹത്തിന് സിനിമാ ഫീൽഡിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡാനി പറഞ്ഞതിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല, സെക്കൻഡ് സ്റ്റേജാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഇദ്ദേഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കും അറിയില്ല. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. അറിയുന്ന കാര്യങ്ങൾ നേരത്തെ എന്തെങ്കിലും കൺഫേം ആണെങ്കിൽ ഞാൻ കൺഫേം എന്ന് തന്നെ എടുത്ത് പറയുകയും ചെയ്യും. ഇതിങ്ങനൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും മോഹൻലാൽ, അതായത് അയ്യപ്പനും വാവരും എന്ന് പറയുന്ന പോലെ തന്നെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ ഈ മോഹൻലാലും മമ്മൂട്ടിയും സത്യമല്ലേ ഞാനീ പറയുന്നത്. ഓക്കെ, എന്തായാലും മോഹൻലാൽ വെറുതെ ഒന്നും ചെന്നിട്ട് ഈ പറയുന്ന ശബരിമലയില ഈ പൂജയും ചെയ്യ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ചിലപ്പോൾ ഇതിലെന്തെങ്കിലും സത്യം കാണാം, കാണാതിരിക്കട്ടെ, സത്യം പറയാലോ, അങ്ങനൊരു വാർത്തയെ കേൾക്കാൻ ഉണ്ടാവാതിരിക്കട്ടെ, ചെറിയ പനിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആയാൽ മാത്രം മതി. ഉം. ഇവരൊന്നും ഇല്ലാത്തൊരു ലോകം എനിക്ക് പേഴ്സണലി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, ലാലേട്ടൻ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ. ചില എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു അമ്പലത്തിൽ പോയ സമയത്ത് ഒരു പയ്യൻ പറഞ്ഞു, ചേട്ടാ ഇവരാരും ഇല്ലെങ്കിലൊക്കെയുള്ള അവസ്ഥ എന്തുവായിരിക്കും. ഞാൻ പറഞ്ഞു, മോനെ അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഇവരൊക്കെ ഇപ്പോഴും നമ്മളൊക്കെ വയസ്സായാലും അവർ ചുറുചുറുക്കന്മാരെ പോലെ ഇരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോവാം. എന്തായാലും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു കേൾക്കാനിടയായത്. അപ്പം നിങ്ങളുടെ അടുത്തും പങ്കുവെക്കാമെന്ന് കരുതി ഒരു കൊച്ചൊരു വീഡിയോ ആണ്. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കുത്തിക്കൊലപാതകത്തിൻ്റെയൊക്കെ വാർത്തകൾ വരുന്നതിനിടയിൽ ആശ്വാസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേവുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. മുഹമ്മദ് കുട്ടി എന്ന പേരിലാണ് ഉഷപൂജയ്ക്കായി മോഹൻലാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പണമടച്ചത്. ഇന്ന് വൈകിട്ടാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തെത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ട് നിറച്ചാണ് മോഹൻലാൽ മല കയറിയത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പായി മോഹൻലാൽ അയ്യപ്പ ദർശനം നടത്തി.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ ഉഷപൂജ നടത്തിയതിൻ്റെ റെസീപ്റ്റാണ് ഒരു ഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത് മോഹൻലാലിൻ്റെ മോഹൻലാൽ ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിലെത്തിയതിൻ്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ദർശനം നടത്തുന്ന ദൃശ്യങ്ങളുണ്ട് ഒരു ഭാഗത്ത്. മമ്മൂട്ടിക്ക് വേണ്ടിയാണ് മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ മോഹൻലാൽ ഉഷപൂജ നടത്തിയത്. നമുക്കിപ്പം പി ആർ പ്രവീണുണ്ട്. നമുക്കൊപ്പം പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ പ്രവീൺ പുരുഷോത്തമൻ, മമ്മൂട്ടിക്ക് വേണ്ടി ഉഷപൂജ നടത്താൻ വേണ്ടിയാണ് മോഹൻലാൽ മല ചവിട്ടി വന്നത് അല്ലേ?
അതെ അരുൺ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് സന്നിധാനത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി പമ്പയിൽ എത്തിയത്. അവിടെ പമ്പ ഗണപതി കോവിൽ ക്ഷേത്രത്തിൽ കെട്ട് നിറച്ച ശേഷം അദ്ദേഹം മല ചവിട്ടിക്കയറി. അതിനുശേഷം പതിനെട്ടാം പടി ചവിട്ടിക്കയറി സന്നിധാനത്തേക്ക് എത്തി അദ്ദേഹം അയ്യപ്പ ദർശനം നടത്തി. പിന്നീട് മേൽശാന്തിയെയും തന്ത്രിയെയും മോഹൻലാൽ കണ്ടു, അവരുമായി സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ മലയിറങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രതികരണത്തിന് മോഹൻലാൽ തയ്യാറായിട്ടില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, മമ്മൂട്ടിയുടെ പേരിൽ അദ്ദേഹം ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു വഴിപാട് നടത്തി എന്നുള്ളതാണ്. അത് മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇബ്രാഹിം കുട്ടി എന്നാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ യഥാർത്ഥ പേരിൽ തന്നെ ഒരു ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നേരത്തെ തന്നെ മോഹൻലാൽ അയ്യപ്പ ദർശനം നടത്തിയപ്പോൾ നമുക്കറിയാം, മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രം എമ്പുരാൻ അത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. സ്വാഭാവികമായും ആ സിനിമയുടെ റിലീസിങ്ങിന് മുമ്പുള്ള അയ്യപ്പ ദർശനം എന്നാണ് നാം ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുകൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി മോഹൻലാലിന്റെ മനസ്സിലുണ്ടായിരുന്നു. തന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് ആരോഗ്യായുസ് നേർന്നുകൊണ്ട് അദ്ദേഹം ഉഷപൂജയ്ക്കായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ശബരിമല ക്ഷേത്രത്തിൽ ഒരു വഴിപാട് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ആ സിനിമാ മേഖലയിൽ ഈ രണ്ട് മഹാനടന്മാർ തമ്മിലുള്ള സൗഹൃദം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ സ്നേഹവും സ്നേഹബന്ധങ്ങളും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മോഹൻലാൽ ഇന്ന് ഇരുമുടിക്കെട്ടേന്തി ശബരിമല ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുന്നു.
ഓക്കെ, ശരി ശരി പ്രവീൺ പുരുഷോത്തമൻ, അങ്ങനെ തന്റെ പ്രിയ സുഹൃത്ത് മമ്മൂട്ടിക്കു വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ ഉഷപൂജ നടത്തിയാണ് മടങ്ങിയത് എന്ന വാർത്തയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വന്നത്.
ദർശനത്തിന് ശേഷം
കൊലപാതകങ്ങളുടെ, ലഹരിവേട്ടയുടെ ഒക്കെ വാർത്തയുടെ കാലത്ത്, മനം മടുപ്പിക്കുന്ന കാലത്ത് ഈ
അടിപൊളി ഒരു വാർത്തയാണ് കാണാനിടയായത്. ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ നടക്കുന്നത്. എടാ ഫാൻസുകാരെ, നിങ്ങളിതൊക്കെ കണ്ടുപടി, നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് സമയം കളയാതെ ഇതൊക്കെ കണ്ടു പഠിക്കാൻ നോക്ക്. ഓക്കെ, എന്തായാലും അവരുടെ ഇടയിൽ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. എങ്ങനായാലും അദ്ദേഹത്തിൻ്റെ അസുഖവും കാര്യങ്ങളും മാറട്ടെ എന്നുള്ള രീതിയിലാണ് നമുക്കും പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ മറുനാടൻ പറഞ്ഞതിൽ ചിലതൊക്കെ സത്യാവസ്ഥയുണ്ടെന്നും പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കുന്നതാണ്. എന്തായാലും വെറുതെ ഒന്നും മറുനാടൻ വന്ന് പറയത്തൊന്നുമില്ല ചില കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അന്വേഷിക്കാം. അന്വേഷിച്ച് വന്നപ്പോൾ ഒരാളോട് ചോദിച്ചപ്പം ഈ പറയുന്ന തൊട്ട് സെക്കൻഡ് സ്റ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ പേടിക്കാനൊന്നുമില്ല എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.